Hello, Annamma's Dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വലിയ എന്താണ് സീരിയസ് ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഭയങ്കര ആധികാരികമായിട്ട് ചിന്തിക്കേണ്ട വീഡിയോയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വീഡിയോയിലില്ല. ഞാൻ ആദ്യമേ തന്നെ പറയാം, ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, അല്ലാതെ പിന്നെ ഞാൻ എന്തോ പറയുന്നത്. താല്പര്യമുള്ളവർ കണ്ടാൽ മതി. എൻ്റെ എന്തോ താല്പര്യമുള്ളവർ കണ്ടാൽ മതി. പിന്നെ എന്താണ് എൻ്റെ കുറേ എന്താണ് മന്ദബുദ്ധിതരങ്ങളും അതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി. അപ്പോൾ കുക്കിംഗ് ഒന്നുമല്ല കേട്ടോ, കുക്കിംഗ് ഒന്നുമല്ല, നിങ്ങൾ വിചാരിക്കേണ്ട മണ്ടത്തരങ്ങളും കുക്കിങ്ങിലെ മണ്ടത്തരങ്ങളും ഒന്നുമല്ല. വേറെ കാര്യം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അതായത് ഞങ്ങളുടെ റൂം, ആകപ്പാടെ ഒരു റൂമേ ഉള്ളൂ, ഒരു ബെഡ്റൂമേ ഉള്ളൂ ഇത് ആകെ. അപ്പം അതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല. കാര്യം എന്താണ്? അതിന് മുമ്പ് വേറൊരു കാര്യം പറയാം. നമുക്ക് ഇപ്പം ഭയങ്കര മഴയല്ലേ? അപ്പം ഇന്ന് രാവിലെ തൊട്ട്, ഇന്ന് രാവിലെ എന്നല്ല പറയേണ്ടത്, ഒരു സമയമൊന്നും എനിക്കറിയത്തില്ല, ഞാൻ കിടന്ന് കൂർക്കം വലിച്ചുറക്കുമായിരുന്നു. വെളുപ്പാങ്കാലം തൊട്ടേ ഭയങ്കര മഴയായിരുന്നു ഇവിടെ. അപ്പോൾ ഇന്നലെ ചെറിയൊരു വെയിൽ ഉണ്ടായിരുന്നു. പിന്നെ മഴ ഇന്നലെ പകൽ അത്ര പെയ്തില്ല, വൈകിട്ട് തൊട്ടായിരുന്നു മഴ പെയ്തത്. അപ്പം ഞാൻ എന്തോ ചെയ്തു, കുറേ തുണികൾ ഇവിടെ കൂന കൂട്ടി കിടന്ന് അതെടുത്ത് ഞാൻ എല്ലാം കൂടെ എന്തോ ചെയ്തു, നനച്ച് വെച്ചു. ഇന്നും ഇന്നും അതുപോലെ വെയിലാണെങ്കിൽ നമുക്ക് എന്താ ഇതാ പിന്നെ ഉണക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എല്ലാം കൂടെ എടുത്ത് വി നനച്ച് ഇതാ ആ ബക്കറ്റിരിക്കുന്നുണ്ടോ, ആ ബക്കറ്റിലോട്ട് അവിടെ തുണി കിടക്കുന്നത് നീലൂട്ടാനെടുത്ത് താഴെ ഇട്ടതാണ്, ഞാൻ വിരിച്ചിട്ടേക്കുമായിരുന്നു. അപ്പം ആ ബക്കറ്റിൽ നിറയെ ആ ബക്കറ്റിൻ്റെ മേൽഭാഗം കവിഞ്ഞും ഇങ്ങനെ മല പോലെ ഇരിക്കുമായിരുന്നു തുണി. അങ്ങനെ നനച്ച് വെച്ച് ഇന്ന് രാവിലെ വെളുപ്പാങ്കാലം തൊട്ട് എടുത്തു പിടിച്ച് മഴ, ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴ. അങ്ങനെ എന്തോ ചെയ്തു, എൻ്റെ ഐഡിയയിൽ തോന്നിയത് കേട്ടോ, എൻ്റെ ബുദ്ധി. അങ്ങനെ നമ്മുടെ ബാക്കിൽ, ഞാൻ എൻ്റെ നേരത്തെ വ്ളോഗ് കണ്ടവർക്ക് അറിയായിരിക്കും, ബാക്കിൽ നമുക്ക് പയറ് നട്ടിട്ടുണ്ടായിരുന്നു. പയർ നട്ട് അതിൽ പയറൊക്കെ ഉണ്ടായി, അതൊക്കെ പറിച്ച് തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു, എല്ലാം വെച്ചതായിരുന്നു. ഇപ്പം അത് മഴ ആയപ്പോൾ അത് അധികം പൂക്കുകയോ കായ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം അതിൽ നിന്ന് കാട് പോലായി, താഴെ നിൽക്കുന്ന പോച്ചയൊന്നും പറിക്കാൻ പറ്റുന്നില്ല, അവിടെ വൃത്തികേടായിട്ട് ഒരുമാതിരി കാട് നിൽക്കും പോലെ നിൽക്കുമായിരുന്നു. മഴയും കൂടെ ആയപ്പോഴത്തേന് പിന്നെ പറയണ്ട. അങ്ങനെ എന്തോ ചെയ്തു, ഞാൻ അതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞ് അതിൻ്റെ കയറുണ്ടായിരുന്നു, ആ കയറ് ഞാൻ എന്തോ ചെയ്തു, അതാണ് ഞാൻ പറയാൻ വന്ന പോയിന്റ്. നമ്മുടെ റൂമിലോട്ട് കയറാൻ പറ്റത്തില്ല, റൂമിലൊന്നും ഇനി ചെയ്യാൻ പറ്റത്തില്ല. ആ പർവമാക്കി, അയ്യോ ആ പരുവാക്കിയിട്ടുണ്ട് ഞാൻ എൻ്റെ റൂം റൂം
അന്നമ്മ കാണാൻ.
അപ്പം നിങ്ങൾ വാ, ഞാൻ റൂം കാണിച്ചു തരാം. ലൈറ്റ് ഇടട്ടെ.
ടണ്ടടേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് കയറ് കെട്ടിയിട്ടുണ്ട്. അത് നിറയെ തുണിയാ കണ്ട. ഈ റൂമിലോട്ട് ഇനി കയറാൻ പറ്റത്തില്ല ഇപ്പോഴെങ്ങും. എല്ലാം നനച്ചു വാരിയിട്ടിട്ടുണ്ട്. താഴെ എന്ന് പറഞ്ഞാൽ താഴെ ഒന്നുമില്ല, എന്നാലും ഇതിൻ്റെ വെള്ളം മൊത്തം താഴെ വീണ് കിടക്കും. ഇതിലോട്ടിനി ആരും കയറണ്ട. അങ്ങനെ എന്നോടാ കളി. ഞങ്ങൾ കിടക്കുന്നത് ഹാളിലാട്ടോ, ഇവിടെ കിടക്കുന്നത്. അപ്പോൾ പിന്നെ ആ റൂമിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്കിങ്ങനെ ഉപക ഉപയോ ഇങ്ങനെങ്കിലും ഉപകരിക്കട്ടെ ആ റൂം. അപ്പം അങ്ങനെ തുണികളെല്ലാം ഞാൻ അതിൽ കൊണ്ടുവന്ന് വിരിച്ച് ഇട്ടിട്ടുണ്ട്. അയ്യോ, ബാക്കി തുണി ഇതോ ആ കസേരയിൽ ഇട്ടിട്ടുണ്ട്. നീലൂട്ട ഇവിടെ ഇരുന്ന് ടി വി കാണുന്നു. അപ്പം ഞാൻ ഈ ഒരു കാര്യം പറയാനായിട്ട് വന്നു. പൊട്ടത്തരമാണെന്ന് എനിക്കറിയാം, ആരും പൊട്ടത്തരമാണെന്നും പറഞ്ഞുകൊണ്ട് വരണ്ട. പൊട്ടത്തരം എന്നുള്ള കമൻറ്റ് ഞാൻ നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.